ഓം സദാശിവസമാരംഭാ ശങ്കരാചാര്യമധ്യമാ അസ്മദാചാര്യപര്യന്താ വന്ദേ ഗുരുപരമ്പരാം. ശ്രീരാമചന്ദ്രചരണൗ മനസാ സ്മരാമി. ശ്രീരാമചന്ദ്രചരണൗ വചസാ ഗൃണാമി. ശ്രീരാമചന്ദ്രചരണൗ ശിരസാ നമാമി. ശ്രീരാമചന്ദ്രചരണൗ ശരണം പ്രപദ്യേ. ജാനകീ കാന്തസ്മരണം ജയ ജയ രാമ രാമ. രാം രാം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ ആരണ്യകാണ്ഡത്തിൽ വരുന്ന സുതീക്ഷ്ണ സ്തുതിയിലേക്കാണ് നമ്മൾ ഇന്ന് പ്രവേശിക്കുന്നത്. വിരാധവധത്തിനു ശേഷം സീതാരാമ ലക്ഷ്മണന്മാർ എത്തിച്ചേരുന്നത് ശരഭംഗ മഹർഷിയുടെ ആശ്രമത്തിലാണ്. അവിടെ വെച്ച് മഹർഷിയുടെ ദേഹത്യാഗം ദർശിക്കുന്നു. ശരഭംഗ മഹർഷിയുടെ ഉദ്ഗതി കണ്ട് സീതയും ലക്ഷ്മണനും ഒന്നിച്ച് ശ്രീരാമചന്ദ്രനും കൗതുകം അനുഭവപ്പെട്ടു. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് വിവിധങ്ങളായിട്ടുള്ള ആശ്രമങ്ങളിൽ കൂടെ യാത്ര ചെയ്യുകയാണവർ. അവിടെ വെച്ച് മഹർഷി ശ്രേഷ്ഠന്മാരോട് ശ്രീരാമചന്ദ്രൻ ഒരു സത്യം ചെയ്യുകയാണ്. ദുഷ്ടന്മാരായ രാക്ഷസരെ കുലത്തോടെ മുടിച്ചു തരുന്നുണ്ട് ഞാൻ. നിങ്ങളിവിടെ ഇഷ്ടത്തിനൊത്ത് തപസ്സാചരിച്ച് സന്തോഷപൂർവം യാഗവും നടത്തി വാഴുക. സത്യം തന്നെയാണല്ലോ രാമന്റെ വീര്യം. അങ്ങനെ അതാത് ആശ്രമങ്ങളിൽ ലക്ഷ്മണനും സീതയുമൊത്ത് താമസിച്ച് സത്സംഗത്തിൻ്റെ സന്തോഷം അനുഭവിച്ച് പതിമൂന്നാം കൊല്ലം പിറന്നു. ആയിടെ സുതീക്ഷ്ണാശ്രമം കാണാൻ സാധിച്ചു.
ആശ്രമത്തിലെത്തിയ ശ്രീരാമചന്ദ്രനെ അനുജനും സീതയും ഒന്നിച്ച് വേണ്ട വിധത്തിൽ സ്വീകരിച്ച് അർഘ്യപാദ്യാദികളാൽ സുതീക്ഷ്ണ മഹർഷി ആരാധന നടത്തി. അദ്ദേഹം അഗസ്ത്യ മഹർഷിയുടെ ഉത്തമ ശിഷ്യനാണ്. ഭക്തി കൊണ്ട് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആ കണ്ണുനീരോടെ ഇടറുന്ന സ്വരത്തിൽ രാമനെ സ്തുതിക്കുകയാണ്. അതിമനോഹരമായിട്ടുള്ള സ്തുതിയാണിത്. ആദ്യം തന്നെ തൻ്റേതായ അവസ്ഥ സുതീക്ഷ്ണ മഹർഷി വ്യക്തമാക്കുകയാണ്. പല തരത്തിലുള്ളതായിട്ടുള്ള ഭൗതിക ലോകത്തിലെ ബന്ധങ്ങളിലും വസ്തുക്കളിലുമൊക്കെ ആസക്തനായി ഇതൊക്കെ സത്യമാണെന്നു കരുതി ഇങ്ങനെ ഇരിക്കുകയാണ്. മാറ്റങ്ങളെ പിടിച്ചു നിർത്താനാവാത്ത ഒരു രീതിയെ തിരിച്ചറിയുന്നതിനു പകരം ഈ മായയിൽ ഉഴറുന്നു. ഭഗവാനെ, അങ്ങ് തന്നെ വേണം ഇതിൽ നിന്നും രക്ഷിക്കാൻ. അങ്ങനെ ആദ്യം തന്നെ തന്നിലുള്ള മോഹപാശത്തെ അങ്ങ് മുറിച്ചു തരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സ്തുതി ആരംഭിക്കുന്നത്. പിന്നീട് ഭഗവാന്റെ ആ രൂപത്തെയെല്ലാം അവിടെ വർണ്ണിക്കുന്നുണ്ട്. അതിമനോഹരമായ സുതീക്ഷ്ണ സ്തുതിയിലേക്ക് നമുക്ക് കടക്കാം. നിന്തിരുവടിയുടെ നാമമന്ത്രത്തെ തന്നെ സന്തതം ജപിപ്പൂ ഞാൻ മൽ ഗുരുനിയോഗത്താൽ. ബ്രഹ്മശങ്കരമുഖവന്ദ്യമാം പാദമല്ലോ നിന്മഹാമായാർണവം കടപ്പാനൊരു ബോധം. ആദ്യന്തമില്ലാതൊരു പരമാത്മാവല്ലോ നീ, വേദ്യമല്ലൊരു നാളുമാരാലും ഭവത്തത്വം. ത്വൽ ഭക്തഭൃത്യ ഭൃത്യ ഭൃത്യനായിടേണം ഞാൻ. ത്വൽപാദാംബുജം നിത്യമുൾക്കാമ്പിൽ വസിക്കണം.
പുത്രഭാര്യാർത്ഥ നിലയാന്ധകൂപത്തിൽ വീണു ബദ്ധനായി മുഴുകിയിടുമെന്നെ നിന്തിരുവടി ഭക്തവാത്സല്യ കരുണ കടാക്ഷങ്ങൾ തന്നാൽ ഉദ്ധരിച്ചിടേണമേ സത്വരം ദയാനിധേ. മൂത്ര മാംസാമേധ്യാന്ത്രപുൽഗലപിണ്ഡമാകും ഗാത്രമോർത്തോളമതികശ്മലം അതിങ്കലുള്ളാസ്ഥയാ മഹാമോഹപാശബന്ധവും ഛേദിച്ചാർത്തിനാശന ഭവാൻ വാഴുകെന്നുള്ളിൽ നിത്യം. സർവഭൂതങ്ങളുടെയുള്ളിൽ വാണിടുന്നതും സർവദാ ഭവാൻ തന്നെ കേവലമെന്നാകിലും തൊന്മന്ത്രജപരതന്മാരായ ജനങ്ങളെ തൊന്മഹാമായാദേവി ബന്ധിച്ചിടുകയില്ല. തൊന്മന്ത്രജപവിമുഖന്മാരാം ജനങ്ങളെ തൊന്മഹാമായാദേവി ബന്ധിപ്പിച്ചിടുന്നതും. സേവാനുരൂപ ഫലദാന തൽപരൻ ഭവാൻ ദേവപാദപങ്ങളെപ്പോലെ വിശ്വേശ പോറ്റി. വിശ്വസംഹാര സൃഷ്ടിസ്ഥിതികൾ ചെയ്യുവാനായി വിശ്വമോഹിനിയായ മായ തൻ ഗുണങ്ങളാൽ രുദ്രപങ്കജഭവ വിഷ്ണുരൂപങ്ങളായ ചിദ്രൂപനായ ഭവാൻ വാഴുന്നു മോഹാത്മനാ. നാനാരൂപങ്ങളായി കാണുന്നു ലോകത്തിങ്കൽ ഭാനുമാഞ്ചലം പ്രതി വെവ്വേറെ കാണും പോലെ. ഇങ്ങനെയുള്ള ഭഗവൽ സ്വരൂപത്തെ നിത്യമെങ്ങും എങ്ങനെയറിഞ്ഞുപാസിപ്പു ഞാൻ ദയാനിധേ. അദ്യൈവ ഭവച്ചരണാംബുജയുഗ്മം മമ പ്രത്യക്ഷമായി വന്നിതു മത്തപോബലവശാൽ. ത്വന്മന്ത്രജപവിശുദ്ധാത്മനാ പ്രസാദിക്കും നിർമ്മലനായ ഭവാൻ ചിന്മയനെന്നാകിലും സന്മയമായി പരബ്രഹ്മമായ രൂപമായി കർമ്മണാമഗോചരമായൊരു ഭവദ്രൂപം ത്വന്മായാ വിഡംബനരചിതം മാനുഷ്യകം മന്മഥകോടികോടിസുഭഗം കമനീയം കാരുണ്യപൂർണനേത്രം കാർമുകബാണധരം സ്മേരസുന്ദരമുഖം അജിനാംബരധരം സീതാസംയുതം സുമിത്രാത്മജനിഷേവിതപാദപങ്കജം നീലനീരദകളേബരം കോമളമതിശാന്തം അനന്തഗുണമഭിരാമമാത്മാ രാമമാനന്ദ സമ്പൂർണാമൃതം. പ്രത്യക്ഷമദ്യ മമ നേത്രഗോചരമായോരിത്തിരുമേനി നിത്യം ചിത്തേ വാഴുക വേണം. മുറ്റീടും ഭക്ത്യാ നാമമുച്ചരിക്കായിടണം. മറ്റൊരു വരമപേക്ഷിക്കുന്നേനില്ല പോറ്റി. ജാനകി ജീവനസ്മരണം ജയ ജയ രാമ രാമ. സർവത്ര ശ്രീരാമനാമ സങ്കീർത്തനം ജയ ജയ രാമ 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 രാമ.